പാകിസ്ഥാന് നൽകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്നുള്ളത്. ഇന്ത്യ ഒടുവിൽ ആ തീരുമാനത്തിലെത്തിയിരിക്കുന്നു. പക്ഷേ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഈ ഒരു സംഗതി പാകിസ്ഥാനെ എങ്ങനെ ബാധിക്കുമെന്നാണ്. ആ രാജ്യത്തിന്റെ സകല സാമ്പത്തിക സോഴ്സിനെയും തകർക്കാൻ ഇന്ത്യയുടെ ഈ ഒരു തീരുമാനം കൊണ്ട് സാധിക്കും. ഈ വിഷയത്തിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
പാകിസ്ഥാൻ എന്ന രാജ്യം നമ്മളെ പോലെ, ഇന്ത്യയെ പോലെ ഡെവലപ്പിംഗ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉള്ള ഒരു രാജ്യം അല്ല. അതുകൊണ്ട് തന്നെ അവരുടെ കാർഷിക മേഖല 90% ആശ്രയിച്ച് നിൽക്കുന്നത് സിന്ധു നദീ ജലത്തെയാണ്. മറ്റ് സോഴ്സുകൾ അവർക്ക് 10% മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ സിന്ധു നദീജല കരാർ 1960-ൽ കറാച്ചിയിൽ വെച്ച് ജവഹർലാൽ നെഹ്റു ഒപ്പിട്ട കരാറാണ്. ആ കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോക ബാങ്കാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു മധ്യസ്ഥന്റെ മധ്യസ്ഥതയിൽ ആരംഭിച്ച ഒരു കരാർ എന്നുള്ള നിലയിൽ ആ കരാറിൽ നിന്ന് പൂർണ്ണമായിട്ടും പിന്മാറാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല എങ്കിൽ പോലും അത് നിർത്തിവെച്ചു എന്ന് പറഞ്ഞാൽ കരാറിന്റെ ഒരു നടപടിയും പാലിക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇന്ത്യ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ ആ തരത്തിലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അത് ബാധിക്കുക പാകിസ്ഥാന്റെ ജലവൈദ്യുത പദ്ധതികളെ ആയിരിക്കും. അതായത് ഈ ജലം, നമ്മൾ കൊടുക്കുന്ന ജലം കൊണ്ടാണ് അവർ വൈദ്യുതി ഉണ്ടാക്കുന്നത്, നമ്മൾ കൊടുക്കുന്ന ജലം കൊണ്ടാണ് അവര് കൃഷി ചെയ്യുന്നത്, നമ്മൾ കൊടുക്കുന്ന ജലമാർഗം ഉപയോഗിച്ചാണ് അവരുടെ ഗതാഗതം പലതും നടക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ തന്നെ വളരെയേറെ പ്രധാനപ്പെട്ട മേഖലയാണ്, പെട്ടെന്ന് അവരെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നാലാമത്തെ കാര്യം സാമ്പത്തികമാണ്. അതായത് ഈ നദീജലത്തെ ആശ്രയിച്ച് നടക്കുന്ന പാകിസ്ഥാനിലെ 90% കൃഷി അരി, ഗോതമ്പ്, കരിമ്പ്, പരുത്തി എന്നീ മേഖലകളിലാണ്. അരിയും ഗോതമ്പും അവരുടെ ഭക്ഷണത്തെ ബാധിക്കുമെങ്കിൽ കരിമ്പും പരുത്തിയും അവരുടെ സാമ്പത്തിക മേഖലയെയും ബാധിക്കും. അപ്പോൾ സാമ്പത്തിക രംഗത്തുണ്ടാവുന്ന ഒരു വലിയ ഷോക്കാണ്. കൂടാതെ വൈദ്യുതി ഉൽപാദനം തടയപ്പെടുകയാണ്, ഗതാഗതം തടയപ്പെടുകയാണ്, കുടിവെള്ളം മുട്ടുകയാണ്, കൃഷി നിലയ്ക്കുകയാണ്. എന്നാൽ ഒരു വെടിയുണ്ട പോലും ചെലവാക്കാതെ, ഒരു തുള്ളി രക്തം വീഴാതെ ഇന്ത്യക്ക് ഇത് ചെയ്യാൻ ഉള്ള കഴിവും തന്റേടവും ഇന്നുണ്ട്. പണ്ടാണെങ്കിൽ അങ്ങനെയല്ല. രണ്ട് യുദ്ധങ്ങൾ പാകിസ്ഥാനുമായി ഉണ്ടായെങ്കിൽ പോലും നമ്മൾ ഈ നദീജല കരാറിനെ തൊട്ടിട്ടില്ല അന്ന്. കാരണം അതൊരു അന്താരാഷ്ട്ര രംഗത്ത് അംഗീകരിക്കപ്പെട്ടു പോയ കരാറാണ് എന്നുള്ള കാരണത്താൽ. പക്ഷെ ഇന്ന് ആ മര്യാദയൊന്നും ഇന്ത്യ ഇവിടെ ആഗ്രഹിക്കുന്നില്ല, അത് പ്രതീക്ഷിക്കുന്നുമില്ല, അതിനെ മൈൻഡ് ചെയ്യുന്നുമില്ല. കാരണം അത്ര കടുത്ത ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തികമായി മാത്രം പാകിസ്ഥാനെ ഞെരുക്കുക എന്നുള്ളതല്ല ഇതിന്റെ ഉദ്ദേശം. ഇങ്ങനെ വരുമ്പോൾ അവിടുത്തെ 90% കർഷകരും ഈ വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് അവര് തന്നെ പാകിസ്ഥാൻ ഗവൺമെന്റിന് എതിരാവും. വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ ഇന്ത്യയെ കയറി ചൊറിയാൻ എന്ന് പാകിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാന്റെ ഭരണകൂടത്തോട് ചോദിക്കുന്ന അവസ്ഥയുണ്ടാവും. വൈകുന്നേരമോ രാത്രിയിലോ വൈദ്യുതി പതിവായിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു രാജ്യമൊന്നുമല്ല പാകിസ്ഥാൻ. അവിടെ മിക്കവാറും പവർ കട്ടാണ്. കിട്ടുന്ന വൈദ്യുതി കൊണ്ട് കഷ്ടിച്ചൊക്കെ ഒപ്പിച്ചു പോകുന്ന ഒരു രാജ്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻഡസ്ട്രി, അവരുടെ പുരോഗതി, ഇത് മുഴുവൻ വൈദ്യുതി ആശ്രയിച്ചാണ് നടക്കുന്നത് എങ്കിൽ ആ വൈദ്യുതി കൂടി ഇല്ലാതായാലുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവും. അപ്പോ ഇതാണ് ഏറ്റവും വലിയ ഷോക്കായിട്ട് അവർക്ക് ലഭിക്കാൻ പോകുന്ന കാര്യം. സാമ്പത്തികമായ നട്ടെല്ല് തകരും. ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയില്ല. എങ്കിൽ പോലും ഭക്ഷ്യ ഉൽപാദനം തകരും. പെട്ടെന്ന് തന്നെ അവരുടെ ജലഗതാഗത മാർഗങ്ങളെ അത് ബാധിക്കും. സാമ്പത്തിക മേഖലയെ പിടിച്ചു കുലുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ സ്ട്രൈക്ക് തന്നെ, ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. അതിന് നയതന്ത്രപരമായി നോക്കിയാൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ട് ഇത് പാകിസ്ഥാന്റെ ജനത പാകിസ്ഥാന്റെ ഗവൺമെന്റിന് എതിരായി തീരുന്ന ഒരു നടപടി കൂടിയാണ്.
പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിക്കുമ്പോഴും സിന്ധു നദീജല കരാർ ഒരു രാജ്യത്തിന്റെ, സാറിപ്പോഴീ പറഞ്ഞതുപോലെ അവരുടെ വൈദ്യുത സ്രോതസ്സിനെ വല്ലാതെ ബാധിക്കും. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരമൊരു കടുത്ത തീരുമാനം ഇന്ത്യ എടുക്കുമ്പോഴും ഇന്ത്യ അത് പ്രഖ്യാപിച്ചിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞു. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നു എന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ട് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞു. ഈ നേരം വരെയായിട്ട് മറ്റൊരു ലോക രാജ്യവും അതിലൊരു എതിരഭിപ്രായം പറഞ്ഞ് രംഗത്തെത്തിയിട്ടില്ല. അങ്ങനെ ചെയ്യരുതെന്ന് ഇന്ത്യയോട് ഒരു രാജ്യവും ആവശ്യപ്പെട്ടിട്ടില്ല എന്നതാണ്.
അന്താരാഷ്ട്ര രംഗത്ത് ഭാരതത്തിന് കിട്ടിയിരിക്കുന്ന അംഗീകാരം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ആഗോള ഭീകരത, ഇസ്ലാമിക ഭീകരത ഇന്ന് ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും വരിഞ്ഞു മുറുക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിക ഭീകരതയുടെ തിക്തഫലം അനുഭവിച്ച അമേരിക്കയ്ക്കോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ആസ്ട്രേലിയയ്ക്കോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ ആർക്ക് തന്നെയാണെങ്കിലും ഇത് നിഷേധിക്കാൻ കഴിയാത്ത ഒരു സത്യമാണ്. അപ്പോൾ ലോകരംഗത്ത് ഈ ഭീകരതയ്ക്കെതിരെ, ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച രാജ്യം കൂടിയാണ് ഭാരതം. അതിന് കാരണമുണ്ട്. ഇസ്ലാമിക മത ഭീകരതയുടെ പേരിൽ സ്വന്തം രാജ്യം പലതായി വെട്ടിമുറിക്കേണ്ടി വന്ന ഒരു ജനത.
അതിനുശേഷം ബാക്കി കിട്ടിയ ഇന്ത്യയിൽ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഭീകരരുടെ നിലപാടിനോട് എത്ര ശക്തമായി പ്രതികരിച്ചാലും ലോകത്തിന് ഭാരതത്തിനോടൊപ്പം നിൽക്കാൻ മാത്രമേ കഴിയൂ. പണ്ടാണെങ്കിൽ ഇത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് അവർക്ക് കൈയൊഴിയാമായി. ഇന്ന് അത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമല്ല. ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും നേരെ ഇസ്ലാമിക ഭീകരത അവരുടേതായ തോക്കെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വളരെ നിഷ്ഠൂരമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യ അതിർത്തികളില്ലാത്ത ഇസ്ലാമിക് സ്റ്റേറ്റ് ഞങ്ങളുടെ ലക്ഷ്യമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ലോകരാജ്യങ്ങൾ ഭാരതത്തോടൊപ്പമായിരിക്കും അണിചിരക്കുക.
ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുക എന്നുള്ളൊരു നടപടി മാത്രമല്ല, ഇന്ത്യ മറ്റ് പല നടപടികളും പാകിസ്ഥാന് മേൽ കൈക്കൊള്ളുന്നു എന്നറിയുന്നുണ്ട്. എന്തൊക്കെ നടപടികളാണ് ഇന്ത്യ എടുക്കുന്നത്?
അതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട നടപടി 48 മണിക്കൂറിനകം എല്ലാ പാകിസ്ഥാനികളും ഇന്ത്യ വിട്ടു പോകണം എന്നുള്ള ഉത്തരവാണ്. അതുകൂടാതെ പാകിസ്ഥാനികൾക്ക് വിസ നിഷേധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു നിലപാട്. ഈ രണ്ട് നിലപാടുകളും കേൾക്കുമ്പോൾ അത് നിസാരമാണ് എന്ന് ആരും കരുതരുത്. പാകിസ്ഥാനിലെ ആൾക്കാര് ചികിത്സിക്കാൻ വേണ്ടി വരുന്നത് ഇന്ത്യയിലാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റൽ മുതൽ ഡൽഹിയിലെ എയിംസ് വരെ ഉള്ള മേഖലകളിൽ നൂറുകണക്കിന് ഹോസ്പിറ്റലുകളിലാണ് പാകിസ്ഥാനികൾ ചികിത്സിക്കാൻ വേണ്ടി എത്തുന്നത്. കാരണം എന്താണ്? പാകിസ്ഥാനിൽ നല്ല ആശുപത്രികളില്ല, അവർക്ക് അമേരിക്കയിൽ പോയി ചികിത്സിക്കാനുള്ള പണവും ഇല്ല. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ, ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന, ഏറ്റവും കൂടുതൽ മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്നുള്ള നിലയിൽ അവര് ഭാരതത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഭാരതത്തിലേക്ക് ഇനി വന്ന് ചികിത്സിക്കാൻ കഴിയില്ല. മാത്രമല്ല, 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ പറഞ്ഞപ്പോൾ ഭാരതത്തില് ചികിത്സിക്കാൻ വേണ്ടി വന്നിട്ടുള്ള രോഗികൾക്ക് പോലും അത് ബാധകമാണ്. അപ്പോൾ ചികിത്സാ സംബന്ധമായി വന്നവര്, പഠന സംബന്ധമായി വന്നവര്, മറ്റു ജോലിയുമായി വന്നവര്, ഇവരെല്ലാം ഉടൻ തന്നെ ഇന്ത്യ വിട്ടു പോകേണ്ടി വരും. അവര് തിരിച്ച് പാകിസ്ഥാനിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ ജീവിതം എത്ര കഷ്ടപ്പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഇന്ത്യയെ ആശ്രയിച്ചാണ് ഇവര് ഇത്രയും കാലം പല കാര്യങ്ങളും നടത്തിയിരുന്നത് എന്നുള്ളത് പാകിസ്ഥാനികൾക്കും ലോകത്തിനും ഒരുപോലെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇത് മാത്രമല്ല, ഇന്ത്യ പറയാത്ത ഒരു സംഗതിയും കൂടി ഇന്ത്യ ചേർന്നിരിക്കട്ടെ. ഇപ്പൊ ജലവൈദ്യുതി ഉൽപാദനം നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഡീസൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും രീതിയിൽ ജനറേറ്ററുകൾ ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കാം. കറാച്ചി തുറമുഖം ബ്ലോക്ക് ചെയ്തു വന്നിരിക്കട്ടെ, അവർക്കൊരൊറ്റ തുറമുഖമേ ഉള്ളൂ. ഇന്ത്യക്ക് കറാച്ചി തുറമുഖം ബ്ലോക്ക് ചെയ്യാൻ ഒരൊറ്റ യുദ്ധക്കപ്പൽ അവിടെ വിലങ്ങനെ നിന്നാ മതി, അത്രയേ ഉള്ളൂ കറാച്ചി തുറമുഖം. അങ്ങനെ വന്നാൽ 4 ദിവസം ഉപയോഗിക്കാനുള്ള എണ്ണ മാത്രമേ, പെട്രോളും ഡീസലും മാത്രമേ പാകിസ്ഥാന്റെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു യുദ്ധക്കപ്പൽ അയച്ച് കറാച്ചി തുറമുഖം ബ്ലോക്ക് ചെയ്താൽ പാകിസ്ഥാന്റെ എണ്ണ ഉൽപാദനം, എണ്ണ വിതരണം നാലാമത്തെ ദിവസം നിലയ്ക്കും എന്ന് പറഞ്ഞാൽ 4 ദിവസത്തിൽ കൂടുതൽ പാകിസ്ഥാനിൽ ഒരു വാഹനവും ഓടാൻ പോകുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു യുദ്ധവും കൂടെ ഉണ്ടാകാതിരിക്കട്ടെ, ഇവരുടെ ഒരു വാഹനവും ഡീസൽ അടിച്ചിട്ട് യുദ്ധരംഗത്തേക്ക് പോലും പോകാൻ കഴിയില്ല. അത്രമാത്രം ദുർബലമായ ഒരു രാഷ്ട്രമാണ് ഇത്ര ക്രൂരമായ രീതിയിൽ ഇന്ത്യയോട് പെരുമാറുന്നത് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്കും പാകിസ്ഥാനിലെ ഓരോ പൗരനും മനസ്സിലാവുന്ന ഭാഷയിൽ ഉള്ള സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്നത്.
ഈ രീതിയിൽ ഇന്ത്യ പാകിസ്ഥാന് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ, സിന്ധു നദീജല കരാർ ഉൾപ്പെടെ വിസ റദ്ദാക്കൽ ഉൾപ്പെടെയുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ആ രാജ്യത്തെ ഇനി എത്രമേൽ ഇന്ത്യയുടെ ഈ നടപടികൾ ബാധിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.